ഒരു വീട് വെക്കാൻ ആൾക്കാർ നെട്ടോട്ടം ഓടുന്ന ഈ സാഹചര്യത്തിൽ സാധനങ്ങൾ വളരെ വില കുറച്ച് കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Thalasthana Varthakal ബിസിനസ് ഡെസ്കിലേക്ക് സ്വാഗതം. കെട്ടിട നിർമ്മാണ പ്രക്രിയയ്ക്ക് ഇനി കരുതലോടെ ഒരു കൈത്താങ്ങ് എന്ന വണ്ണം എല്ലാത്തരം ബിൽഡിംഗ് മെറ്റീരിയൽസും ഹോൾസെയിൽ നിരക്കിൽ തിരഞ്ഞെടുക്കുവാനായി Hilton Traders Margin Free Metal Shop Pothencode Vavar അമ്പലത്തായി പ്രവർത്തനം ആരംഭിച്ചു. പോകാം വിശദാംശങ്ങളിലേക്ക്. കെട്ടിട നിർമ്മാണ സാധന സാമഗ്രികൾ ഏറ്റവും മിതമായ നിരക്കിലൂടെ ഏവർക്കും തിരഞ്ഞെടുക്കുവാൻ ലക്ഷ്യമിട്ട് Hilton Traders Margin Free Metal Shop Pothencode Vavar അമ്പലത്തായി പ്രവർത്തനം ആരംഭിച്ചു. മെറ്റൽ ഷോപ്പിന്റെയും അനുബന്ധ സ്ഥാപനമായ ശബരി ഏജൻസിയുടെയും പ്രവർത്തനോദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു.
ശ്രീ തോട്ടക്കാട് ശശി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തം ബിസിനസ്സുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ മാത്രമല്ല, വിദ്യാലയം, പൊതുവിദ്യാഭ്യാസ രംഗത്തെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ ആരംഭിക്കുന്ന സ്ഥാപനങ്ങളടക്കം നിരവധിയായിട്ടുള്ള പൊതു പ്രസ്ഥാനങ്ങളുടെ ഭാഗമാണ് അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു സ്ഥാപനം തുടങ്ങുന്ന കാര്യം എന്നോട് അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞാനത് സമ്മതിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായത്. ഈ സ്ഥാപനം അതിനെല്ലാം ഉപകരിക്കുന്ന തരത്തിലുള്ള കമ്പി നിർമ്മാണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. വളരെ സാധ്യതയാണ്. നിർമ്മാണ മേഖല വളരെ വേഗത്തിൽ മുന്നേറുന്ന ഒരു കാലഘട്ടമാണ്.
പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Hilton Traders Managing Director Thottakkad Sasi, Pothencode Block Panchayat Standing Committee Chairman Anilkumar, Pothencode Block Panchayat അംഗം മലയിക്കോണം സുനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം വർണ്ണ ലതീഷ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ബാലമുരളി, അഡ്വക്കേറ്റ് അനസ്, SEU സംസ്ഥാന സെക്രട്ടറി പോത്തൻകോട് റാഫി, പൊതുപ്രവർത്തകൻ എം വേണുഗോപാൽ, മാനേജിംഗ് പാർട്ട്നേഴ്സായ എസ് ശബരിനാഥൻ, എസ് ശംഭുനാഥ് തുടങ്ങിയവർ ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളായി നിലകൊണ്ടു.
ശശിയേട്ടനെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തി പരിചയമുള്ള ആളാണ്, നടത്തി വിജയിപ്പിച്ചിട്ടുള്ള ആളാണ്. Attingal കേന്ദ്രീകരിച്ചും തോട്ടയ്ക്കാട് കേന്ദ്രീകരിച്ചും കരവാരം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്കൂളുകളടക്കം ക്വാറിയും മറ്റു കാര്യങ്ങളൊക്കെ സംരംഭങ്ങൾ നിരവധി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം ഈ സ്ഥാപനം ഏത് രീതിയിൽ വിജയിപ്പിച്ചെടുക്കണമെന്ന്. ഇത് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു, നാട്ടുകാർക്ക് ഇതിന്റെ പ്രയോജനം കൃത്യമായിട്ടും ലഭിക്കും. പല രീതിയിൽ ഇവിടെയുള്ള അശരണരായിട്ടുള്ള, ആലംബഹീനരായിട്ടുള്ള, പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള വിഭാഗം ആൾക്കാർക്ക് ഒരു സഹായം കൂടിയാകും ഈ സ്ഥാപനത്തിന്റെ വിജയം എന്നുള്ളത് ഉറപ്പാണ്. ആ രീതിയിലൊരു മനോഭാവമുള്ള സ്നേഹ സേവന സന്നദ്ധതയുള്ള ഒരു വ്യക്തിയാണ് ശ്രീ തോട്ടയ്ക്കാട് ശശി അവർ. അദ്ദേഹം നമ്മുടെ നാട്ടിൽ വന്നൊരു സ്ഥാപനം തുടങ്ങാനായിട്ട് തയ്യാറായത് നമ്മുടെ പ്രദേശത്തിനും ഒരു ഏറ്റവും വലിയ ഒരു താല്പര്യവും അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ ഒരു പുരോഗതിക്ക് നിദാനമായിട്ട് മാറും, അവിടെയുള്ള ആൾക്കാർക്കൊരു സഹായവും കൈത്താങ്ങായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഏതായാലും നേരത്തെ ബഹുമാനായിട്ടുള്ള മന്ത്രി സൂചിപ്പിച്ചതുപോലെ പോത്തൻകോട് പ്രദേശം അതിവേഗം നഗരവൽകൃതമായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ കാലഘട്ടത്തിന് ആവശ്യമായ രീതിയിലുള്ള നിർമ്മാണ മേഖല ശക്തിപ്പെട്ടു വരികയാണ്. അത്തരം സന്ദർഭത്തിൽ നിർമ്മാണ സാമഗ്രികളുടെ ഉപഭോഗം വല്ലാതെ വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള ഇത്തരം സന്ദർഭത്തിൽ വളരെ ന്യായമായ വിലയ്ക്ക് രാജ്യത്തെവിടെയും ലഭ്യമാകാൻ സാധ്യതയുള്ള നല്ല നിലവാരമുള്ള നിർമ്മാണ സാമഗ്രികൾ നമുക്ക് നമ്മുടെ വീട് പരിസരത്ത് തന്നെ ലഭിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്.
റൂഫിംഗ് ഷീറ്റുകൾ, വിവിധ കമ്പനികളുടെ സിമന്റുകൾ, PVC pipe, GI pipe, കമ്പികൾ, primer, thinner, cutting wheel, welding rod, turpen, SD screw തുടങ്ങിയ എല്ലാത്തരം മുൻനിര കമ്പനികളുടെയും ബിൽഡിംഗ് മെറ്റീരിയൽസും ഹാർഡ്വെയർ ഐറ്റംസുകളും ഹിൽട്ടൺ ട്രേഡേഴ്സിൽ നിന്നും യഥേഷ്ടം ഹോൾസെയിൽ നിരക്കിലൂടെ തന്നെ സ്വന്തമാക്കാം.
ഹിൽട്ടൺ ട്രേഡേഴ്സിൻ്റെ ഒരു സ്ഥാപനം പോത്തൻകോട് വാവറയ്ക്ക് സമീപം ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ കമ്പനികളുടെ സ്റ്റീല്, അതേപോലെ നമുക്ക് ട്യൂബുകൾ, എല്ലാ ഐറ്റങ്ങളും എല്ലാ കമ്പനികളുടെയും സിമൻറ്റും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഹിൽട്ടൺ ട്രേഡേഴ്സിൽ ഹോൾസെയിൽ റേറ്റിന് ഇവിടെ 1000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് അത്തരത്തിലുള്ള റിബേറ്റോട് കൂടിയിട്ട് സാധനങ്ങൾ ലഭിക്കുന്നതാണ്.
മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലായിട്ടുള്ള ഡീലറാണ്. നമ്മളെ കമ്പി, സിമൻറ്റ്, സ്ക്വയർ ട്യൂബ്, അതോടനുബന്ധിച്ചുള്ള സാധന സാമഗ്രികൾ ഇവിടെ ഈ ഏരിയയിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്കെല്ലാവർക്കും എത്തിക്കുന്നുള്ള ഒരു വിശ്വാസത്തിൽ ആണ് നമ്മളീ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് സാധനം എടുത്ത് നമ്മളോട് സഹകരിക്കണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ദിനം തന്നെ വൻ ജനാവലിയായിരുന്നു തോട്ടക്കാട് ശശിയുടെ മേൽനോട്ടത്തിലുള്ള ഹിൽട്ടൺ ട്രേഡേഴ്സിന് മുന്നിലായി തടിച്ചുകൂടിയതും. ഇതിനോടൊപ്പം പ്രവർത്തനം ആരംഭിച്ച അനുബന്ധ സ്ഥാപനമായ ശബരി ഏജൻസി thiruvananthapuram, കൊല്ലം ജില്ലയിലെ ആംസ്ട്രഡ് എയർ കണ്ടീഷണറിന്റെ അംഗീകൃത ഡീലറായാണ് പ്രവർത്തിക്കുന്നതും. ഇതോടൊപ്പം LLM, days, sense തുടങ്ങിയ കമ്പനികളുടെ ഒട്ടനവധി പ്രോഡക്റ്റുകളും മിതമായ നിരക്കിലൂടെ ഇവിടെ നിന്നും സ്വന്തമാക്കാവുന്നതുമാണ്.
ശബരി ഏജൻസി എന്ന് പറഞ്ഞ പുതിയൊരു സംരംഭം നമ്മളിപ്പോൾ പോത്തൻകോട്, മംഗലാപുരം പോത്തൻകോട് പോകുന്ന റൂട്ടിൽ വാവറ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പം പുതിയൊരു ഇത് ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആംസെഡിൻ്റെ AC, പിന്നെ LLM steel appliance, അതിൻ്റെ എല്ലാ ഐറ്റംസും, സ്റ്റീൽ അപ്ലയൻസിൻ്റെ എല്ലാ ഐറ്റംസും നമ്മളിവിടെ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഇതിൽ ബട്ടർഫ്ലൈയുടെ നമ്മൾ ഈ ട്രൈപ്ലൈ അല്ലാതെ അതിൻ്റെ കൂടാതെ നമുക്ക് തെർമൽ റൈസ് കുക്കറുണ്ട്, ഫ്രൈ പാൻ ഉണ്ട്, ഹോട്ട് പാക്ക് ഉണ്ട്, പിന്നെ നമുക്ക് മിൽക്ക് ബോയിലർ, ഇഡ്ഡലി കുക്കർ, പിന്നെ വാട്ടർ ജഗ്, പിന്നെ 3 ലെയറിൻ്റെ എന്താ ടിഫിൻ ബോക്സ് നമുക്കിപ്പോൾ സ്കൂളിൽ കൊടുക്കാൻ കൊണ്ടുപോകാന്നുള്ള എല്ലാവർക്കും ടിഫിൻ ബോക്സ് ഉണ്ട്. പിന്നെ ചിരട്ടപ്പുട്ട്, ഇഡ്ഡലി കുക്കർ, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമ്മുടെ ആംസ്റ്റഡ് എന്ന് പറയുന്നത് ശബരിയുടെ ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഡീലറാണ്. പുള്ളിക്കാരൻ ഇത് നമുക്ക് ഇവിടെ നിന്ന് തന്നെയാണ് കടകളിലൊക്കെ സപ്ലൈ ചെയ്യുന്നത്. പിന്നെ ഇതിൽ പറയത്തക്കെന്ന് പറഞ്ഞാൽ നമുക്കിതിൽ 4 വേ കൂളിംഗ് ആണ്, എയർ ത്രൂ ആണ്. നമുക്ക് വോൾട്ടാസ് അനുസരിച്ച് വോൾട്ടാസിൻ്റെ ഒക്കെ കമ്പയർ ചെയ്യുന്ന ഒരു നല്ലൊരു പ്രോഡക്റ്റ് തന്നെ ഇത്. ഇത് ഇവിടെ തന്നെ നമ്മൾ trivandrum ജില്ലയിൽ തന്നെ 5 സർവീസ് സെൻ്റർ ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ സാധനം വാങ്ങിച്ചുകൊണ്ട് പോയാലും ഒന്നുകിൽ അന്ന് തന്നെ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക്. പിന്നെ നല്ലൊരു എയർ ത്രൂ കണ്ടീഷനാണിത്. അപ്പോൾ നമുക്കത് എന്താ പറയുക, നല്ല കൂളിംഗ്, ഒരു റൂം പെട്ടെന്ന് നമുക്ക് തണുത്ത് കിട്ടും.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.